ഇന്ന് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അധികം കാണിക്കാതെ പോയൊരു വാർത്തയാണിത്. അദാനിക്ക് മോദിയുടെ ദാനം LICയുടെ 34,000 കോടി. എത്രയാണ്? 34,000 കോടി. ആരുടെ? LICയുടെ. ആരുടെയോ കാശ് ആർക്കോ കൊടുക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് പലപ്പോഴും നമ്മൾ മലയാളികളടക്കം ഈ വാർത്ത വായിച്ചു തള്ളുന്നത്, നമ്മളെ ബാധിക്കാത്ത വിഷയമാണ് എന്നുള്ള രീതിയിൽ. എന്നാൽ അതേ സമയത്ത് കേന്ദ്രം അർഹതപ്പെട്ട വിഹിതം നമുക്ക് തരുന്നില്ല എന്നുള്ളത് ഇങ്ങനെ കേൾക്കുമ്പോൾ ചെറിയൊരു ഞെട്ടലുണ്ടാവില്ലേ? നമ്മുടെ നികുതി പണമാണല്ലോ. പക്ഷെ അതേ നികുതി പണം കൊണ്ടുണ്ടാക്കിയതാണ് LIC. LIC എന്ന് പറയുന്നത് നെഹ്റുവിന്റെ കാലത്തെങ്ങാണ്ട് തുടങ്ങിയ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇന്ന് അത്യാവശ്യം ഒരു വലിയ ആസ്തിയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പണമെടുത്ത് ആരെയാണ് സഹായിക്കുന്നത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളെ, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സമ്പത്തിന്റെ ഉടമയെ. എത്രയാണ് സമ്പത്ത്? സമ്പത്ത് ഇപ്പൊ 2005 കണക്ക് വരുമ്പോ 8,15,000 കോടി രൂപ. എത്ര? 8,15,000 കോടി രൂപ. നമുക്ക് അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ 8,10,000 കഴിക്കാം, ബാക്കി 5,000 കോടി ഉണ്ടല്ലോ. 8,10,000 എന്ന് കഴിച്ചു കഴിഞ്ഞാൽ 5,000 കോടി. ഞാൻ ഈ തുകയുടെ വ്യാപ്തി മനസ്സിലാക്കാം. ഈ 5,000 കോടി രൂപക്കാണ് കേരളത്തിന്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഭൂമി ഏറ്റെടുക്കാൻ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കേരള സർക്കാർ കൊടുത്തത്. അപ്പോ 8,15,000 കോടി എന്ന് പറഞ്ഞതിന്റെ വ്യാപ്തി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഗൂഗിളിന്റെ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒന്ന് 8,15,000 എന്നൊന്ന് അടിച്ചു നോക്കുക. വലിയ പ്രയാസമാണ് ആ സംഖ്യ അടിക്കാൻ. എന്നിട്ട് അതിനെ 140 കോടി ജനങ്ങളായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് എത്ര ആയിരം ഉറുപ്പുണ്ടെന്നൊന്ന് പരിശോധിച്ച് നോക്കുക, ഒരു കൗതുകത്തിന്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ആസ്തിയുള്ള ഈ അദാനി ഇതൊരു പാരമ്പര്യ പണക്കാരനായി വന്നതല്ല. മോദി അധികാരത്തിൽ വന്ന ഉടനെ നമ്മൾ ഒരു വാർത്ത വായിച്ചു. മോദിയുടെ കൂടെ ഒരു ഫ്ലൈറ്റ് യാത്ര, ഒരു വിമാനയാത്രയിൽ 5000 കോടിയുടെ SBI വായ്പ സംഘടിപ്പിച്ചു. ആര്? അദാനി. അദാനി മോദിയുടെ കൂടെ ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ആസ്ട്രേലിയയൊക്കെ അങ്ങോട്ടോ തോന്നുന്നു, ആസ്ട്രേലിയക്കോ അതോ ജർമ്മനിയിലേക്കോ അങ്ങോട്ടോ പോകുന്ന സമയത്ത് മോദിയുടെ കൂടെ അദാനി കൂടി ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് തിരിച്ചെത്തിയപ്പോഴേക്ക് മോദിയിൽ നിന്ന് അദാനി നേടിയത് SBIയുടെ 5000 കോടിയുടെ വായ്പയാണ്, ഏകദേശം 10 വർഷം മുമ്പ്. ആ അദാനിയാണ് ഇപ്പോ ഈ പറയുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ 5000 കോടിയുടെ ആ വായ്പ വാങ്ങിയ അദാനിയുടെ ഇപ്പോഴത്തെ ആസ്തി 8,15,000 കോടി. അദ്ദേഹം ഒരു പാരമ്പര്യ ബിസിനസ്സുകാരനല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. എങ്ങനെയാണ് അയാൾ ഇത്ര വേഗം വളർന്നത്? അതാണ് ഇപ്പോ അദാനിയിലെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇങ്ങനെ 34,000 കോടി LICയിൽ നിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് അദാനി ഗ്രൂപ്പിനെ എത്തിച്ചത് ആ വിഷയമാണ്. അദാനി വളർന്നത്, അദാനി പാരമ്പര്യമായിട്ട് സമ്പത്തുള്ള ആളല്ല, ഒരു രത്നവ്യാപാരിയായി തുടങ്ങിയിട്ട് ഈ ശരവേഗതയിൽ വളർന്ന ആളാണ്. മോദി അധികാരത്തിൽ കയറിയപ്പോഴാണ് അദാനി ഗ്രൂപ്പിന്റെ വളർച്ച ഇങ്ങനെ ഈ ഈ രീതിയിലേക്ക് ഗ്രാഫ് ഉയർന്നത്? എന്താ സംഭവിച്ചത്? അദാനി ഗ്രൂപ്പ് മോദിയുടെ സഹായത്തോടു കൂടി വിവിധങ്ങളായ പോർട്ടുകളൊക്കെ ലീസിനെടുക്കാൻ തുടങ്ങി. 1 രൂപയ്ക്കൊക്കെ ലീസിനെടുക്കും. വിവിധങ്ങളായ കൽക്കരി ഖനികൾ, അതേപോലെ തന്നെ സോളാർ പാനൽ, ഇതിനൊക്കെ ഭൂമി വളരെ ചെറിയ വിലക്ക് ലീസിന്, 50ഉം 75ഉം വർഷത്തേക്ക് ലീസിന്. നമുക്ക് പോർട്ടിന്റെ കാര്യം അറിയാം. അപ്പോ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യം, അതിന്റെ കരാറൊക്കെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അദാനി ഒപ്പിട്ട കരാറൊക്കെ വായിച്ചു നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. മഹാഭൂരിപക്ഷം പണം മുടക്കുന്ന സർക്കാരിന് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. പകരം അദാനി ഗ്രൂപ്പ് ചെറിയ മുതൽ മുടക്കി അദാനി ഗ്രൂപ്പിനെല്ലാം വലിച്ചു വാരി കൊണ്ടുപോകും. വർഷങ്ങളോളം ഇതിൽ നിന്ന് ഒരു ലാഭവും എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇതിന്റെ കരാർ റെഡിയാക്കി വെച്ചത്. ഈ രീതിയിൽ മോദിയും കൂട്ടരും അല്ലാത്തവരും ഉമ്മൻചാണ്ടി അടക്കമുള്ളവര് അദാനി ഗ്രൂപ്പുമായിട്ട് കരാറിൽ ഏർപ്പെട്ട് അവർക്ക് വലിയ ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റി. അത് മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കുമ്പോഴും അവരുടെ ബിസിനസിന്റെ മൂല്യം ഉയർത്തലെങ്ങനെ? അത് ഡിമാൻഡ്, നമ്മൾ എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികൾക്കറിയാം, അവരുടെ ഈ ഓഹരികൾക്ക് ഡിമാൻഡ് വർദ്ധിക്കണം. ഡിമാൻഡ് വർദ്ധിക്കൽ എങ്ങനെ? ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഓഹരി ആയാലും ഡിമാൻഡ് വർദ്ധിക്കൽ വാങ്ങാൻ ആളുകൾ കൂടണം. എന്ന് വെച്ചാൽ ഡിമാൻഡ് വർദ്ധിക്കുമ്പോഴാണ് ഈ ഓഹരിയുടെ മൂല്യം കൂടുക. അപ്പോ ഓഹരിയുടെ മൂല്യം കൂടാൻ വേണ്ടി ഡിമാൻഡ് വർദ്ധിക്കുന്നു എന്ന് കൃത്രിമമായി കാണിക്കാൻ വേണ്ടി ഇയാൾ എന്ത് ചെയ്തു? ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ പറഞ്ഞയച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഇയാളുടെ ഓഹരികൾ വില കൊടുത്ത് വാങ്ങിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് നോക്കുമ്പോൾ, ഇതിന്റെ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കുമ്പോൾ ഇയാളുടെ ഓഹരികൾ കണ്ടമാനം ആളുകൾ വാങ്ങിക്കുന്നു. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങൾ, അങ്ങനെ എല്ലായിടത്തും നിന്നും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇയാളുടെ ഓഹരികൾ വാങ്ങിക്കും. അപ്പോൾ എല്ലാവർക്കും തോന്നുന്നു ഇയാളുടെ ഓഹരിക്ക് മൂല്യമുണ്ട്, എല്ലാവരും വാങ്ങിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കരുതിയിട്ട് ആളുകൾ വാങ്ങിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഓഹരിയുടെ മൂല്യം കൂടും. അങ്ങനെ ഓഹരികൾ കുമിഞ്ഞുകൂടി. അങ്ങനെ ഓഹരികൾ കുമിഞ്ഞുകൂടി അതിൽ നിന്നുള്ള ലാഭം കുമിഞ്ഞുകൂടിയപ്പോഴും കൂടെ കട്ടക്ക് നിൽക്കാൻ ഈ ചെറിയ തുകക്ക് 1 രൂപക്കൊക്കെ ഭൂമി ലീസിന് വർഷങ്ങളോളം ലീസിന് കൊടുക്കാനുള്ള സർക്കാർ സപ്പോർട്ടും കൂടിയായപ്പോ ശരവേഗതയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആസ്തി. ആ ആസ്തിയാണ് 2025 എത്തിയപ്പോൾ 8,15,000 കോടി രൂപയിലേക്ക് എത്തിയത്. അയാൾക്ക് ഇപ്പൊ എന്താണ് പ്രതിസന്ധി ഉണ്ടായത്? ഞാൻ നേരത്തെ പറഞ്ഞ അതേ കച്ചവടം തന്നെ. ഇതിപ്പോ ആരെ കണ്ടെത്തിയെന്നറിയോ? നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊന്നുമില്ല, അന്തർദേശീയ മാധ്യമം വാഷിങ്ടൺ പോസ്റ്റിന്റെ ഒരു അന്വേഷണ വിഭാഗമാണ് ഇപ്പോ LICയിൽ നിന്ന് 34,000 കോടി രൂപ സഹായിക്കാൻ, ദാനമായി കൊടുക്കാൻ, അദാനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അവരാ പുറത്തുവിട്ടത്. അവരടുത്ത് അതിനുള്ള മുഴുവൻ രേഖകളുണ്ടെന്ന് അവർ ഇതിൽ അവകാശപ്പെടുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേടും ഓഹരി വിപണിയിലെ കൃത്രിമങ്ങളും വിശദമാക്കിയ 2021 ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് അദാനി ഗ്രൂപ്പിന്റെ പ്രതിസന്ധി ആരംഭിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കൃത്രിമമായിട്ട് എന്തുണ്ടാക്കുക, വിപണിയിൽ കൃത്രിമമായിട്ട് ഈ ഓഹരി മൂല്യം കൂട്ടുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഓഹരികൾ അവരെന്നെ വാങ്ങിയിട്ട് അവരുടെ ഓഹരികൾക്ക് വില ഉണ്ട് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഓഹരികളുടെ വില കൂട്ടിയതാണെന്നുള്ള ആ ഒരു തരികിട അവിടെ പൊളിഞ്ഞു. അതിനെതിരെ വലിയ കേസ് വന്നു. ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ നിയമപരമായിട്ട് ഈ കേസിൽ കുടുങ്ങിയ അയാൾക്ക് സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 34,000 കോടി രൂപ ആവശ്യമുണ്ട്.
അത് കൊടുക്കാനാണ് ഉറ്റ ചങ്ങാതിയായ മോദി വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പലരും ചോദിക്കും, ഇത്രയും കോടികൾക്ക് ആസ്തിയില്ലേ, 8,15,000 കോടി ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഈ ഗൂഗിളിലെ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞു, പിന്നെന്തിനാണ് ഈ 34,000 കോടി? ഈ ആസ്തി വിവിധ അദ്ദേഹത്തിന്റെ വിവിധ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതാണ്. അദ്ദേഹം അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് ഇത് ബിസിനസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്, അത് വേറെ ബിസിനസ്സിലേക്ക് നിക്ഷേപിക്കും. ഇയാളെ സംബന്ധിച്ചിടത്തോളം മോദി സഹായിക്കാനുണ്ടെങ്കിൽ LICയിൽ നിന്ന് ഇത് ചുളുവിലങ്ങ് കഴിച്ചിലായി കിട്ടും. LICയോട് കേന്ദ്ര സർക്കാർ ഉപദേശിക്കണം എന്താണ്? അദാനി ഗ്രൂപ്പ് പ്രതിസന്ധി അഭിമുഖീകരിക്കവെയാണ് അവരിൽ നിന്ന് 34,000 കോടിയോളം രൂപയുടെ ബോണ്ട് വാങ്ങാൻ കേന്ദ്രം LICയോട് നിർദ്ദേശിച്ചത്. അപ്പൊ അദാനിയിൽ നിന്ന് 34,000 കോടി രൂപയുടെ ബോണ്ട് വാങ്ങും. അദാനി ബോണ്ട് കൊടുക്കും, 34,000 കോടി രൂപ കൊടുക്കുക. തീർന്നില്ല. ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ ഓഹരി നിക്ഷേപമെന്ന നിലയിൽ മുതൽ മുടക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ ഓഹരിയായിട്ട് പണം നിക്ഷേപിക്കാനും LICയോട് പറയണം. സർക്കാർ ബോണ്ടുകളിൽ നിന്ന് കാര്യമായ ലാഭമില്ലെന്ന് പറഞ്ഞാണ് അദാനിയിൽ നിക്ഷേപിക്കാൻ ധനമന്ത്രാലയം ഉപദേശിച്ചത്. സാധാരണയായി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ അവർ ബോണ്ട് വാങ്ങിക്കല് സർക്കാരിന്റെ തന്നെ സ്ഥാപനങ്ങളിലെ ബോണ്ടുകളാണ്. ഇനി അത് വാങ്ങേണ്ടതിനേക്കാൾ ലാഭം കിട്ടും, അദാനിയിൽ നിന്ന് വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് മോദിയും കൂട്ടരും ഈ LICയോട് ഇത് നിർദ്ദേശിച്ചുള്ളത്. ഈ വിവരമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. നോക്കൂ, ആരുടെ പേര് പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്? ഹിന്ദുവിന്റെ പേര്. ആ മഹാഭൂരിപക്ഷം ഹിന്ദു എവിടെയാണ് കിടക്കുന്നത്? എന്നാലും ശരി, അദാനി ഒരു ഹിന്ദു അല്ലേ എന്ന് വിചാരിക്കാൻ പറ്റുമോ? അല്ല, അദാനി ഹിന്ദു ആണെന്ന് കരുതി ആരെങ്കിലും കോൾമയർ കൊള്ളുന്നുണ്ടെങ്കിൽ, BJPക്ക് വോട്ട് ചെയ്ത RSSകാരോ സംഘപരിവാരോ കോൾമയർ കൊള്ളുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കും അദാനി ഹിന്ദു അല്ല. അയാൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജൈന മതക്കാരനാണ്. വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ജൈന മതത്തിൽ അയാളുടെ ബേസിക് ആയിട്ട് അയാളുടെ മതം ജൈന മതമാണ്. അപ്പോ ഹിന്ദുവിനെ മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലല്ല മോദിയെ സംബന്ധിച്ചിടത്തോളം മോദി അധികാരത്തിലെത്തിയത് ഈ സമയം കൊണ്ടെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് ബിനാമി പേരിൽ ഇതേപോലുള്ള ആളുകൾക്ക് സഹായിച്ചു കൊടുത്തിട്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാവി സേഫ് ആക്കി വെക്കും. ആരുടെ പണം എടുത്തിട്ട്? ഇതേ ഹിന്ദുവിന്റെ പണം എടുത്തിട്ട്. മഹാഭൂരിപക്ഷം വരുന്നവര് ഹിന്ദുക്കളാണ് രാജ്യത്ത്. അവരെവിടെ കിടക്കുന്നത്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും ദരിദ്രരുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ആ രാജ്യത്തെ പ്രധാനമന്ത്രി ഈ പറയുന്ന ദരിദ്ര നാരായണന്മാര് വസിക്കുന്ന, സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു വെളിക്കിരിക്കാൻ സൗകര്യമില്ലാത്ത കോടിക്കണക്കിന് ആളുകൾ വസിക്കുന്ന ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ആരെയാണ് സഹായിക്കുന്നത്? ഈ മോദി സഹായിക്കുന്നത് അദാനിയെ. അദാനി ഒരു ഹിന്ദു ആണെന്നുള്ളതുകൊണ്ടല്ല, അദാനി ഈ സമ്പന്നരിൽ സമ്പന്നരായ അദാനിയെ സഹായിക്കുന്നത് അതൊരു ബിനാമി ഏർപ്പാടാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം സാമാന്യ ഹിന്ദുവിന് ഇല്ലാത്തടത്തോളം കാലം ഇനിയും ഹിന്ദുത്വവും രാമക്ഷേത്രവും അമ്പലവും പള്ളിയും ഒക്കെ പറഞ്ഞ് അവർ നിങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ മാധ്യമങ്ങൾക്ക് ഇത് വലിയ വിഷയമല്ല. നോക്കൂ, 34,000 കോടി രൂപയാണ് ഇപ്പൊ മോദി അദാനിയെ സഹായിക്കുന്നത്. ഒരു വലിയ വാർത്തയായില്ല. മുമ്പ് ഒരു വാർത്ത വന്നു, 70 രൂപ പിരിച്ച ഒരു വാർത്ത. 70 രൂപ ഓട്ടോ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ ഒരു അംഗം പ്രളയ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളുടെ ഓട്ടോ കൂലി കൊടുക്കാൻ കയ്യിൽ കാശില്ലാതെ വന്നപ്പോൾ ഒരു പാവം പിടിച്ച CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം 70 രൂപ 10ഉം 20ഒക്കെ ആയിട്ട് ആളുകളിൽ നിന്ന് വാങ്ങി അത് ഓട്ടോക്കാരന് കൂലി കൊടുത്തത് ആരോ വീഡിയോ എടുത്തു ഈ വാങ്ങുന്നത്. പിറ്റേ ദിവസം മുതൽ 4-ഓ 5-ഓ ദിവസം പൊരിഞ്ഞ ചർച്ച, രാവും പകലുമില്ലാതെ ചർച്ച. കാരണം എന്താണ്? ഇര CPM-കാരനാണ്. തുക എത്ര ചെറുതാണെങ്കിലും ഇര CPM ആണെങ്കിൽ അത് മതി ആഘോഷമാക്കാൻ. ആ 70 രൂപ വാങ്ങിയ ഈ പറയുന്ന ഓമനക്കുട്ടൻ എന്ന പേരുള്ള ആ സഖാവിനെ ഫസ്റ്റ് ഈ വാർത്ത വന്ന ഉടനെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കഥ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ പാർട്ടി ഈ വീഡിയോ കണ്ടതോടുകൂടി സസ്പെൻഡ് ചെയ്തു. പിന്നീട് അയാളെ സംഭവം അറിഞ്ഞു, എന്തിന്റെ പേരിലാണ് അത് ചെയ്തത് എന്ന് അറിഞ്ഞപ്പോൾ തിരിച്ചെടുത്തു. നോക്കൂ, അദാനിയുടെ 34 കോടി രൂപ നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് അദാനിയുടെ അണ്ണാക്കിലേക്ക് തിരുകുന്ന മോദിയും ആ 34,000 കോടിയും ഒരു ഘട്ടത്തിലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്തയാവില്ല. കാരണം ആ 34,000 കോടി രൂപയേക്കാൾ വലുതാണ്, തൂക്കമുള്ളതാണ് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം പിരിവെടുക്കുന്ന 70 രൂപക്ക് എന്ന് തിരിച്ചറിയുന്ന നെറികെട്ട മാധ്യമങ്ങളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.